നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ മാതാപിതാക്കൾ സ്വർഗത്തിൻ്റെ കവാടങ്ങളാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായിൽ ഒരു വചനമുണ്ട്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ് നിങ്ങൾ അള്ളാഹുവെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. ഇത് പരാമർശിച്ചതിന് ശേഷം ഖുർആൻ ഉണർത്തുന്നത് നിങ്ങൾ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം എന്നുള്ളതാണ്. അതൊരു കൽപ്പനയാണ്. മാതാപിതാക്കൾ ആരാണ്? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച, ഒരുപാട് ത്യാഗങ്ങൾ നിർവഹിച്ച ഒരു വ്യക്തിത്വമാണ് പ്രത്യേകിച്ച് മാതാവ്. മാതാവിൻ്റെ ആ ഒരു മഹനീയമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കുഞ്ഞ് ജനിക്കുന്ന വേളയിൽ ആ കുട്ടിയുടെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഉമ്മയാണ്. മാതാവിൻ്റെ സ്വന്തം ജീവിതത്തെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലുള്ള സുഖസൗകര്യങ്ങളെ വെടിഞ്ഞുകൊണ്ട് കുട്ടിയുടെ വളർച്ചയിൽ, നമ്മുടെ വളർച്ചയിൽ, നമ്മുടെ വൈകാരിക വളർച്ചയിൽ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകുന്നതിൽ ഒരു ഉമ്മ നിർവഹിക്കുന്ന റോള് അല്ലെങ്കിൽ പങ്ക് എന്നുള്ളത് വളരെ വലുതാണ്. അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതീക്ഷയായിട്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ആ കുഞ്ഞ് ഭൂമിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നല്ല ചിന്തകൾ അവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയുടെ മുമ്പിൽ അവർ സദാസമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ലഭിക്കുന്ന കുഞ്ഞ് എനിക്ക് കൺകുളിർമ നൽകുന്നതാവണം, സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകരിക്കുന്നതാവണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഉമ്മ ധാർമ്മികമായിട്ടുള്ള ഗൈഡൻസ് നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ശരിയും തെറ്റും എന്ത് എന്ന് കൃത്യമായി വിവേചിച്ചറിയാനുള്ള ബേസിക് ട്രെയിനിങ്, അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ട്രെയിനിങ്, ആ ഒരു പരിശീലനം നമുക്ക് നൽകുന്നത് ഉമ്മയാണ്. ഉമ്മയുടെ ആ മഹനീയമായ സാന്നിധ്യമാണ് നമുക്ക് ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള ഒരു മാർഗം നിർണയിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള ഈ കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആദ്യമായിട്ട് എന്നോട് സംസാരിച്ചത് എൻ്റെ ഉമ്മയാണ്, എൻ്റെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് എൻ്റെ സംസാരം ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ ആ ഉപകരിക്കുന്ന സംസാരം നടത്താനുള്ള തുടക്കം നടത്തിയിരിക്കുന്നത് എൻ്റെ ഉമ്മയുടെ അധ്വാനമാണ്. അതുകൊണ്ട് ആ ഉമ്മയോട് എനിക്ക് കടപ്പാടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന, പ്രോബ്ലം സോൾവിങ് സ്കില്ല് എന്ന് ഇംഗ്ലീഷ് പറയും, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശേഷി എന്നിലുണ്ടായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഞാൻ നേരിട്ട ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടാനുള്ള പ്രാരംഭ ഗൈഡൻസ് പ്രധാനമായും നൽകിയത് എൻ്റെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കടപ്പാട് എൻ്റെ ജീവിതത്തിൽ അവരോടുണ്ടാവണം. എൻ്റെ വ്യക്തിത്വ രൂപീകരണം അല്ലേ, എല്ലാം ത്യജിച്ചുകൊണ്ട് എല്ലാ കഷ്ടപ്പാടുകൾക്ക് നടുവിലും പട്ടിണി കടന്നുകൊണ്ട് എന്നെ ഊട്ടാനും എന്നെ ഭക്ഷിപ്പിക്കാനും എനിക്ക് വെള്ളം നൽകാനും എൻ്റെ സൗകര്യങ്ങളിൽ ശ്രദ്ധിക്കാനും എൻ്റെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കാനും ഒക്കെ എൻ്റെ ഉമ്മക്ക് സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നടന്നു പോയ എൻ്റെ വഴികൾ, ചരിത്രം ഞാൻ ഒരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് ഖുർആൻ ഉണർത്തുന്നത്. അവിടെ ഖുർആൻ ഉണർത്തുന്ന മറ്റൊരു കാര്യം, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ അടുത്ത് വെച്ച് പ്രായാധിക്യത്തിലേക്ക്, വാർദ്ധക്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ അവരോട് നിങ്ങൾ ചേ എന്ന് പോലും, വലാ തഖുല്ലഹുമ ഉഫിൻ, നിങ്ങൾ അവരോട് ചേ, നീരസം ഉളവാക്കുന്ന ഒരു സംസാരവും നടത്തിപ്പോകരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ വാല്യൂസ്, പ്രിൻസിപ്പിൾസ് ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് റെസ്പെക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, നമുക്ക് ഇന്നത്തെ ഈ ഒരു പൊസിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം ഞാൻ ഇന്നൊരു കോളേജിൽ അധ്യാപകനാണ്. 1-2 മാസങ്ങൾക്കുള്ളിൽ ഞാൻ റിട്ടയർ ചെയ്യാൻ പോവാണ്. ഈ ഒരു പൊസിഷനിലേക്ക് എന്നെ ആദ്യമായി കൈപ്പിടിച്ച് കൊണ്ടുവന്നത് എൻ്റെ ഉമ്മയും ഉപ്പയുമാണ്. അതുകൊണ്ട് എനിക്ക് അവരോടുള്ള കടപ്പാട് വളരെ വലുതാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ, അവർ എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, അവർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അവർ എന്നെ കെയർ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, അവർ എന്നെ സ്നേഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു പൊസിഷനിലേക്ക് ഞാൻ എത്തുമായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഒരു വലിയ ബാധ്യതയാണ്, ഡ്യൂട്ടിയാണ് അവരെ തുറന്ന് സ്നേഹിക്കുക എന്നുള്ളത്. കാരണം എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ എന്നെ അൺകണ്ടീഷണലായി സ്നേഹിച്ചിട്ടുണ്ട്. തിരിച്ചെന്തെങ്കിലും അവർക്ക് ലഭിക്കുമെന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ പിന്നിലല്ല അവരെന്നെ സ്നേഹിച്ചത്. അവർക്ക് ഒന്നും കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അവർ അവരുടെ സമയം ചിലവഴിക്കുന്നത്. എൻ്റെ ഉമ്മക്ക് ഇപ്പോൾ 92 വയസ്സായി. എനിക്കറിയാം, ഇപ്പോഴും ഞാൻ എൻ്റെ ഉമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഉമ്മൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉമ്മ എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നീ ഭക്ഷണം കഴിച്ചോ, നിനക്കത് കിട്ടിയോ? അവർക്ക് നമ്മൾ ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ 55 വയസ്സ് കഴിഞ്ഞ എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടിയിട്ടാണ് 92 വയസ്സ് പിന്നിട്ട എൻ്റെ ഉമ്മ ശ്രമിക്കുന്നത്. ഇന്നും എനിക്ക് പ്രായമായിട്ടും റിട്ടയർമെൻറ്റിൻ്റെ ഒരു സ്റ്റേജിൽ ഞാൻ എത്തിയിട്ടും എൻ്റെ ഉമ്മ എന്നെ അങ്ങേയറ്റം സ്നേഹത്തോടു കൂടി പരിഗണിക്കുന്നത്, സ്നേഹിക്കുന്നത്, ലാളിക്കുന്നത്, എനിക്ക് ഉപദേശങ്ങൾ നൽകുന്നത്, അത് ഞാൻ കേൾക്കുമ്പോൾ അവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ കാരണം എൻ്റെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. കാരണം ആ മാതാപിതാക്കൾ വളരെ ആത്മാർത്ഥമായി നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദീനീ ശിക്ഷണം നൽകിയിട്ടുണ്ട്. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കൃത്യമായി നമസ്കരിക്കാനുള്ള പാഠങ്ങൾ, ഉത്ബോധനങ്ങൾ നമുക്ക് നൽകിയത് നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പോൾ ആ മാതാപിതാക്കൾ ഇല്ല എങ്കിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? അതുകൊണ്ടായിരിക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരു സഹാബിയോട് പറയുന്നുണ്ട്. സഹാബി ചോദിക്കുകയാണ്, എൻ്റെ സുഹബത്ത്, എൻ്റെ സാമീപ്യം ഞാൻ ഏറ്റവും കൂടുതൽ നന്നാക്കേണ്ടത് ആരോടാണ്? ഇപ്പം 3 വട്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറഞ്ഞു, നീ നിന്റെ സുഹബത്ത് നന്നാക്കേണ്ടത് ഉമ്മയോടാണ്, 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 നാലാമതാണ് ഉപ്പയോട് എന്ന് പറഞ്ഞത്. അതായത് സ്വർഗത്തിൻ്റെ കവാടമാണ് ഒരു ഉമ്മ. ആ ഉമ്മയെ പരിഗണിക്കാത്ത ഒരു വ്യക്തി എത്ര വിദ്യാസമ്പന്നനാണെങ്കിലും എത്ര വലിയ ഉയർച്ചയിലാണെങ്കിലും അയാളൊന്നുമല്ല. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഉമ്മ ആര് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി ആലോചിച്ച് നോക്കൂ, നമ്മുടെ ലൈഫിൽ നമുക്ക് ആത്മവിശ്വാസം തന്നതാരാണ്? ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷനും ആത്മവിശ്വാസവും നൽകിയത് എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ്. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു സപ്പോർട്ടീവ് ഇമോഷണൽ സപ്പോർട്ട് അല്ലെങ്കിൽ വൈകാരികമായ പിന്തുണ, ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് തന്ന് എനിക്ക് വേണ്ടിയുള്ള ഗൈഡൻസ് നൽകി, എനിക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകി.
ഇപ്പോൾ എൻ്റെ സാമ്പത്തികാവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ ചെറുപ്പത്തിൽ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠനം നടത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ ഉപ്പ എന്നോട് പറഞ്ഞു, നീ പോയിക്കോ, നീ അവിടെ പോയി പഠിച്ചോ, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം. അതായത് ഉപ്പ നൽകിയിട്ടുള്ള ആ ഒരു സപ്പോർട്ട്, അതാണ് എൻ്റെ വിദ്യാഭ്യാസ ഉയർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. അവർ പട്ടിണി കിടക്കുമ്പോഴും ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഘട്ടത്തിലും ഒരുപാട് മക്കളെ പരിപാലിക്കേണ്ട അവസരത്തിലും നമുക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മെ ഉയർച്ചയിലേക്കെത്തിച്ചതിൻ്റെ പിന്നിലുള്ളത് നമ്മുടെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. അപ്പോൾ ആ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? അല്പ വിദ്യാഭ്യാസം കിട്ടി ഉന്നത നിലവാരത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ പാരൻസിനെ അവഗണിക്കുന്ന ഒരു ദുരന്തം നേർക്കാഴ്ച നമ്മൾ കാണുകയാണ്. ഈ അടുത്ത് കോട്ടയം ഭാഗത്ത് ഒരു ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയും അവരുടെ മകൾക്ക് വേണ്ടി ഒരു 35 ലക്ഷം രൂപയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീട്, ആ വീട്ടിൽ അവർ താമസിക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവിടേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി ഗേറ്റ് പൂട്ടുകയും എന്നിട്ട് നാട്ടുകാരും പോലീസുമൊക്കെ എത്തിയിട്ട് അത് തുറന്നു കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരൻസ് നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെ വാല്യൂ നമ്മൾ തിരിച്ചറിയാതെ പോവാണ്. നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അഡ്വക്കേറ്റ് ചെയ്തത് നമ്മുടെ ഉമ്മയാണ്, അല്ലേ? വാപ്പ ഏതെങ്കിലും വിഷയത്തിൽ നമുക്കെതിരിൽ ഒരു നടപടിയെടുക്കുമ്പോൾ ആ ഉപ്പയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് തലോടൽ നൽകിയത്, നമുക്ക് വേണ്ടി വാദിച്ചത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നത്, അല്ലേ? ചില ഘട്ടങ്ങളിലൊക്കെ നമ്മൾ വീട്ടിൽ എത്താൻ ലേറ്റായി, എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് വീട്ടിലെത്തിയെങ്കിൽ ഉമ്മ കാത്തിരിക്കുകയാണ് നമുക്ക് നമ്മുടെ വാതിൽ തുറന്നു തരാൻ വേണ്ടി. കാരണം അത്രത്തോളം കെയറിങ് നമ്മുടെ ഉമ്മയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ വളർച്ചയിലെത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതുപോലെ ഈ പണ്ട് കാലത്തൊന്നും വേണ്ടത്ര ഭക്ഷണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അല്ലേ? അവർ വളരെ പരിമിതമായ ഭക്ഷണമാണ് കഴിച്ചത്. ആ പരിമിതമായ ഭക്ഷണം കഴിക്കുന്ന വേളയിലും നമ്മൾ അവരിൽ നിന്ന് നല്ല എന്തെങ്കിലും ഭക്ഷണം ചോദിക്കുമ്പോൾ അവർ കഴിക്കാതെ നമുക്ക് അവർ തീറ്റിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എൻ്റെ ചെറിയ കുട്ടികളെ എൻ്റെ ഭാര്യ പോറ്റുന്നത് ഞാൻ കാണുന്നുണ്ട്. അതായത് പലപ്പോഴും അവർ ഉറക്കമൊഴിക്കുന്നു, അവർ ഒരുപാട് ത്യാഗം ചെയ്ത് രോഗിയായി കിടക്കുന്ന വേളയിലും അവരുടെ ഏറ്റവും വലിയ പ്രയാസം എന്താണ്? എൻ്റെ കുട്ടികളെ മാന്യമായി പരിചരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. അതായത് ഒരു ഉമ്മ ഉമ്മയായി തീരുന്നതോടുകൂടി അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന കാരുണ്യം, ആ കാരുണ്യത്തിൻ്റെ വിശാലത എത്ര വലുതായി കഴിഞ്ഞാലും ഉമ്മയുടെ മനസ്സിൽ നിന്ന് മക്കളോട് വെറ്റുന്നില്ല. എന്നാൽ ഇന്ന് ഒരു കൗൺസിലർ എന്നുള്ള അർത്ഥത്തിൽ എനിക്ക് പറയാൻ പറ്റും, തീക്ഷ്ണമായ പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വലിയ കലാലയങ്ങളിൽ മക്കളെ പറഞ്ഞയക്കുന്നു. മതപരമായ ശിക്ഷണം കൊടുത്തിട്ട് പോലും ഉന്നത വിദ്യാഭ്യാസ കലാലയങ്ങളിൽ എത്തിപ്പെടുന്ന ഘട്ടത്തിൽ അവരതൊക്കെ മറന്നിട്ട് ഏതോ ഒരു പ്രണയത്തിൻ്റെ പിന്നിൽ അവർ പോവാണ്. അവിടെ ഉമ്മയും ഉപ്പയും അവർക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങളൊക്കെ കുട്ടികൾ മറക്കുകയാണ്. എന്നിട്ട് ഈ ഉമ്മനെ ഉപ്പയെ തിരസ്കരിച്ചുകൊണ്ടാണ്, അവരെ തള്ളിക്കൊണ്ടാണ് അവരുടെ കൂടെ ഇവർ ഇറങ്ങിപ്പോകുന്നത്. ഇവിടെ ഉമ്മൻ്റെ പൊരുത്തവും ഉമ്മയുടെ ഇഷ്ടവും നോക്കാതെ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോവുമ്പോൾ ഈ കുട്ടി മനസ്സിലാക്കുന്നില്ല എത്രത്തോളം വലിയ മാനസിക വേദനയാണ് ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഉപ്പ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഒരു ഉമ്മ ഒരു ഉപ്പ എന്താണ് എന്ന് കൃത്യമായി അവരെ ബോധവൽക്കരിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കുക എന്നുള്ളത്, അവരുമായി സംസാരിക്കുക എന്നുള്ളത്, ഉമ്മയും ഉപ്പയും സ്നേഹത്തോടു കൂടി മക്കളെ വളർത്തുമ്പോൾ ആ വളർത്തുന്നത് അവർക്ക് ഫീൽ ചെയ്യണം. ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ പരസ്പരം പോരടിക്കുന്ന കലഹിക്കുന്ന ഒരു സാഹചര്യം വീട്ടിലുണ്ടാവാതിരിക്കാനും ഓരോ രക്ഷിതാവും ഓരോ ഉമ്മയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ വീട്ടിൽ സമാധാന അന്തരീക്ഷം വേണം. ഉമ്മയും ഉപ്പയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എങ്കിൽ പോലും ഉപ്പ ഉമ്മയെയും ഉമ്മ ഉപ്പയെയും റെസ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു സാഹചര്യം വീട്ടിൽ കുട്ടികൾ കാണാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു റെസ്പെക്റ്റ് മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ഭാഗത്തു നിന്ന് കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒരു രക്ഷിതാവ്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ പ്രായം ചെല്ലുന്ന ഘട്ടത്തിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് സ്വാസ്ഥ്യം കൊടുക്കാതെ മക്കൾ നീയാണ് ഉമ്മനെ നോക്കേണ്ടത്, നീയാണ് ഉമ്മനെ നോക്കേണ്ടത്, ഈ രൂപത്തിൽ അവർ ഒരു തരം പ്രയാസം സഹിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലുള്ള സംസാരങ്ങൾ നടത്തുന്ന അവസ്ഥ ഒന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കൾ എന്ന മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം അവർ പ്രായമാവുമ്പോൾ അവരെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കുന്നതിലുപരി അവരോട് നല്ല വാക്ക് പറയുക. അതുകൊണ്ടായിരിക്കണം വിശുദ്ധ ഖുർആൻ ഉണർത്തിയത്, വലാ തഖുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ അവരോട് ചേ എന്ന് പോലും പറയരുത്. പ്രായം അധികരിക്കുമ്പോൾ, വയസ്സാകുന്ന ഘട്ടത്തിൽ ബെല്ലും ബ്രേക്കും നഷ്ടപ്പെടുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് അരോചകമായിട്ടുള്ള മനസ്സിന് നീരസം ഉണ്ടാക്കുന്ന സംസാരങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം ഘട്ടത്തിലാണ് ആ മാതാപിതാക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ പരിപാലിക്കേണ്ടത്. അതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ കയറുന്ന ഘട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആമീൻ പറഞ്ഞ ആ ഒരു സംഭവം നമുക്കൊക്കെ പരിചിതമാണ്. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞത് ഒരാൾക്ക് പ്രായം ചെന്ന മാതാപിതാക്കളെ ലഭിച്ചിട്ട് അയാൾക്ക് സ്വർഗം കിട്ടിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അയാൾ വിദൂരമാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുമ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, എനിക്ക് പ്രായം ചെന്ന ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, അത് എൻ്റെ കസ്റ്റഡിയിലാണ്. ആ ഉമ്മക്ക് വേണ്ടി ഏറ്റവും നല്ല തലോടൽ നൽകാൻ, സ്നേഹം നൽകാൻ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി ടൈം, നമ്മുടെ ഏറ്റവും നല്ല സമയം അവരോടൊന്നിച്ച് ചിലവഴിക്കാൻ, അവർക്ക് വേണ്ടി സർവീസ് ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. അതുകൊണ്ടാണ് യുദ്ധം നിർബന്ധമായ ഘട്ടത്തിൽ പോലും പ്രായം ചെന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ നീ ആ പ്രായം ചെന്ന മാതാപിതാക്കളെ സേവിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എക്സ്ക്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൻ്റെ വ്യാപ്തിയാണ് ഈ ഹദീസുകളിൽ കൂടിയൊക്കെ നമുക്ക് ബോധ്യമാവുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികൾ വളർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറേണ്ട ഭാരിച്ച ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഒപ്പം അവരെ വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റം എത്തുന്ന ഘട്ടത്തിൽ വൃദ്ധസദനങ്ങളിൽ പറഞ്ഞയക്കാൻ വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ കാണുകയാണ്. കാരണം മകന് കല്യാണം കഴിച്ചു വരുമ്പോൾ ഉമ്മ പ്രായത്തിൻ്റെ അറ്റത്തിലേക്ക് എത്തിയിട്ടുണ്ട്, അമ്മായിമ്മ ആയിട്ടുണ്ടാവും. അവിടെ അമ്മായിമ്മയെ പിന്നെ മരുമകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെ മരുമകൾ മനസ്സിലാക്കേണ്ടത് ഈ ഉമ്മ ഒരുപാട് ത്യാഗം ചെയ്തുകൊണ്ടാണ് ആ മകനെ വളർത്തിയിട്ടുള്ളത്. പ്രായത്തിൻ്റെ ആധിക്യത്തിൽ ചിലപ്പോൾ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ പോരായ്മകൾ സ്വാഭാവികമായിട്ടും ആ ഉമ്മക്ക് വന്നിട്ടുണ്ടാകും. അവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെ നന്നായി പരിചരിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയ നന്മയായി മാറും എന്നുള്ള രൂപത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സാണ് പെൺകുട്ടികൾക്കുണ്ടാവേണ്ടത്. ആ രൂപത്തിൽ ഒരു നല്ല ആത്മബന്ധം പ്രായം ചെന്ന മാതാപിതാക്കളോട് നാം പുലർത്തേണ്ടതുണ്ട്. അതാണ് ഈ റമദാനിന്റെ ഈ സന്ദർഭത്തിൽ എനിക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.